Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കൃഷി വിശേഷങ്ങൾ, അതുപോലെ തന്നെ അണ്ണല്ലൂർ ആനപ്പാറയിലുള്ള മണലി ഭഗവതി ക്ഷേത്രത്തിലെ നടതുറപ്പിലെ കുറച്ച് വിശേഷങ്ങൾ, ഇതെല്ലാമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം നമുക്ക് കുറച്ചേശ്ശെ മഴയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന വെണ്ടയ്ക്ക നല്ല മൂത്തത് അതിൻ്റെ കുരുവൊക്കെ ഈ പാകിയും കഴിഞ്ഞ് ഇങ്ങനെ ഗ്രോ ബാഗുകളിൽ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മുളച്ച് പൊന്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ആ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറിച്ച് വെക്കാറായിട്ടുള്ള സമയമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ഗ്രോ ബാഗ് എടുത്തിട്ട് ഈ വിത്തുകളൊക്കെ പാകുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിങ്ങനെ കൃഷി ചെയ്തിരിക്കുന്ന ഗ്രോ ബാഗുകളിൽ തന്നെയാണ് ആ വെണ്ട വിത്തുകളൊക്കെ ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ എളുപ്പമായല്ലോ, അതിന് വേണ്ടി പ്രത്യേകം ഒന്നും ചെയ്യണ്ട. ഇത്രത്തോളം വലിപ്പം അത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കുഴിച്ചിടണം. അതിന് മുൻപായിട്ട് ഇവിടെ ദാ കുറച്ച് വഴുതനങ്ങയൊക്കെ പാകെത്തി നിൽക്കുന്നുണ്ട്. നമ്മുടെ വേങ്ങേരി വഴുതനങ്ങയാണ്. ഒരിക്കൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം അത് നിൽക്കും കേട്ടോ. അപ്പോൾ നല്ലതാണ്, എപ്പോഴും നമുക്ക് ഇങ്ങനെ കായ്ഫലം തന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പച്ചക്കറി നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ് അല്ലേ. നമ്മളിപ്പോൾ വിചാരിക്കും, ചിലരൊക്കെ വിചാരിക്കും ഞാൻ ഒത്തിരി പഠിച്ചതല്ലേ, അല്ലെങ്കിൽ എനിക്ക് ജോലിയുള്ളതല്ലേ, എനിക്ക് അങ്ങനെയില്ലേ ഇങ്ങനെയില്ലേ, എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്ത് കാശൊക്കെ കൊണ്ടുവരുന്നില്ലേ, ഇനി ഞാൻ എന്തിന് ഇങ്ങനെ മണ്ണിലൊക്കെ ഇറങ്ങി അധ്വാനിക്കണ്ടേ, അതൊക്കെ ഒരു മോശമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഏതെങ്കിലും വീട്ടമ്മമാർ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു മോശമായിട്ടുള്ള കാര്യമല്ല, ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. വിഷമില്ലാത്ത പച്ചക്കറികളിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങളെങ്കിലും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ഈ വഴുതനങ്ങയുടെ പോലെ തന്നെയാണ് ഈ വാളരിപ്പയറൊക്കെ. നമ്മളൊന്ന് വിത്ത് അങ്ങോട്ട് ഇട്ട് വെച്ചാൽ മതി, പിന്നെ അതിങ്ങനെ സീസൺ അനുസരിച്ച് ഇഷ്ടം പോലെ ഉണ്ടായിക്കൊള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതും പാകമായത് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലങ്ങോട്ട് ഒരുപാട് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കായ ഏതായാലും നമുക്ക് മട്ടി പോകും കേട്ടോ. അപ്പോൾ ഈ ഗ്രീൻ ഗ്രോ ബാഗുകളിലൊക്കെ ഇഷ്ടം പോലെ വെണ്ട തൈകളുണ്ടായിരുന്നു, നിറയെ വെണ്ടയ്ക്കയും കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ അതിങ്ങനെ അടുപ്പിച്ചൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് മട്ടിപ്പോയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ തൈകളൊക്കെ അങ്ങോട്ട് വല്ലാതെ ചീത്തയായി, ഇനി അതൊക്കെ പറിച്ച് മാറ്റാം എന്നൊക്കെ തോന്നി. അതൊക്കെ പറിച്ച് മാറ്റിയിട്ട് നമ്മൾ ഗ്രോ ബാഗ് ഒരുക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഗ്രോ ബാഗ് ഒരുക്കിയിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിലുണ്ടായിരുന്നതിൽ നിന്ന് മണ്ണ് പകുതിയൊക്കെ മാറ്റി പുതിയ മണ്ണൊക്കെ നിറച്ച് അതുപോലെ തന്നെ ചകിരിച്ചോറും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ നല്ല കൊത്തി ഇളക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നാളിങ്ങനെ കൃഷി ചെയ്യാതെ ഇങ്ങനെ വെറുതെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണ്ണൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനത്തെ ഇതിൽ നമ്മൾ വിത്തിട്ടാലും മുളക്കില്ല. അതുപോലെ തന്നെ ചെടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും ഒരു ഉഷാറായിട്ട് വരില്ല. അപ്പോൾ നല്ല മണ്ണിളക്കം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചകിരിച്ചോറും ഒക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ കൊത്തി ഇളക്കി വെച്ചിരുന്നത്. പിന്നെ ബാക്കി ഇളക്കലൊക്കെ എൻ്റെ കോഴിമക്കൾ ചെയ്തിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ ഗ്രോ ബാഗിൽ ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ അവർ കാലുകളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ ഇങ്ങനെ ചിക്കി മാന്തി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പോലെ മണ്ണിളക്കമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണങ്ങിയ ചാണകപ്പൊടിയും കൂടിയിട്ട് ഞാനിതിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളത്തിന് വളമായി, അതുപോലെ തന്നെ മണ്ണിളക്കമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെണ്ട തൈകൾ പാകമായതൊക്കെ നമുക്കതിലേക്ക് അങ്ങോട്ട് പറിച്ചു മാറ്റി നടുകയേ വേണ്ടൂ കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ വളർന്നു വന്നോളും. അപ്പോൾ ദാ ഒരു ഗ്രോ ബാഗിൽ ഞാൻ 2 തൈ വെച്ചിട്ടാണ് നടുന്നത് കേട്ടോ. കാരണം 2 തൈയൊക്കെ വെണ്ടയ്ക്ക നിൽക്കാനായിട്ട് പറ്റും. അത് അധികം വലിപ്പമുള്ളതൊന്നല്ല. ചില പ്രാവശ്യം ഞാനിങ്ങനെ കുഴിച്ചിടുന്നത് നല്ല ഹൈറ്റ് വെക്കും, ചില പ്രാവശ്യം അങ്ങനെ ഹൈറ്റ് വെക്കാറില്ല കേട്ടോ, തറഞ്ഞ് നിന്ന് തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു തൈ പോവാണെങ്കിൽ മറ്റേ തൈ വളർന്നോളൂല്ലോ എന്നും കൂടി വിചാരിച്ചിട്ടാണ് 2 തൈ വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ നട്ടു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്, ആർക്കും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ മൗഗ്ലിക്ക് വരെ അറിയാമെന്നുള്ള ഒരു നിലയിലാണ് കേട്ടോ മൗഗ്ലി എൻ്റെ അടുത്ത് വന്ന് ഈ കൃഷി കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ പഠിക്കുന്നത് കേട്ടോ. ഓരോ ചെടി എടുക്കുമ്പോഴും അവിടേക്ക് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പറിക്കാനായിട്ട് വഴുതനങ്ങയുടെ അടുത്ത് പോകുമ്പോൾ അവിടേക്ക് മൗഗ്ലി ഓടി വരും. അങ്ങനെ മൗഗ്ലീനെ തടഞ്ഞിട്ട് എനിക്ക് നിൽക്കാനേ വയ്യ. ഇനി ഈ വെണ്ട തൈകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടി കുറച്ച് പൊക്കമൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചീര വിത്തും കൂടി ഇങ്ങനെ ഇതിൻ്റെ കടക്കലൊക്കെ ഒന്ന് വെതറിയിടും കേട്ടോ. അങ്ങനെ 1-2 ചീര തൈകളും കൂടി നിർത്താറുണ്ട്. അപ്പോൾ നമുക്ക് ചീരയില ഉണങ്ങി അതും പറിക്കാം, അതുപോലെ വെണ്ടയ്ക്കായി വരുമ്പോൾ അതും എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു സമയത്ത് ഞാൻ ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ മുത്താണെങ്കിൽ എന്തോ ഭയങ്കര പാചകമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഗുലാബ് ജാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. പഞ്ചസാര പാനിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്, അതിലേക്ക് ഏലക്ക ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കണം. പിന്നെ ബ്രെഡ് കൊണ്ടാണ് അതൊക്കെ ഉരുട്ടി ഇങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഇങ്ങനെ ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മോള് വന്നതുകൊണ്ട് തന്നെ മോളിങ്ങനെ ഓരോ വിഭവങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കിയൊക്കെ തരും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അങ്ങനെയാവുമ്പോൾ. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് കുട്ടികളിതാ കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ മുത്ത് കുട്ടികൾക്കൊക്കെ ആദ്യം തന്നെ ദേ കൊടുത്തു നോക്കുകയാണ്. കുട്ടികൾക്കാണെങ്കിൽ മധുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അവർ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മുത്താണെങ്കിൽ കുറച്ചാണ് ഉണ്ടാക്കിയുള്ളൂ. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ എങ്ങാനും ഇത് പാളി പോവാണെങ്കിൽ വേസ്റ്റ് ആവില്ലല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇതാ കുറച്ചേശ്ശെയാണ് ഉണ്ടാക്കിയത്. അപ്പം നന്നായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായപ്പോൾ ഇത് കുറച്ചും കൂടി ഉണ്ടാക്കായിരുന്നു എന്നൊക്കെ തോന്നി. അപ്പോൾ ഞാൻ രമേശ് ചേട്ടൻ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിച്ചു നോക്കിയത്. അപ്പോൾ നല്ല രസമുണ്ട്, നല്ല സ്പോഞ്ച് പോലെ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും ചിഞ്ചുവിനും രമേശ് ചേട്ടനൊക്കെ വളരെ ഇഷ്ടമായി കേട്ടോ. അങ്ങനെ വെണ്ട തൈകളൊക്കെ ഞാൻ പറിച്ചൊക്കെ നട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ തളിച്ചും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കുറച്ചേശ്ശെ മാറാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഫാസ്റ്റ് ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ ഇന്നും നമുക്ക് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റില്ല അല്ലേ. വല്ലപ്പോഴൊക്കെ അങ്ങനെ കഴിക്കുമ്പോഴാണ് അതൊക്കെ ഒരു രസമായിട്ട് മാറുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന ചീര, അതുപോലെ വെണ്ട, തക്കാളി, അങ്ങനെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതിനൊന്നും ഒരു മടിയും വിചാരിക്കരുത്. ഇനിയുണ്ടല്ലോ വൈകിട്ടായപ്പോഴേക്കും ഞങ്ങൾ കുളിച്ച് ഞാനും മുത്തും കൂടിയിട്ട് അണ്ണല്ലൂർ ആനപ്പാറയിലുള്ള ശ്രീ മണലി ഭഗവതി ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ നട തുറപ്പായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മകരച്ചൊവ്വ മഹോത്സവമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അതിനുശേഷം നട അടച്ചിട്ട് പിന്നെ ഈ ചൊവ്വാഴ്ചയാണ് അവിടെ ഈ നട തുറന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പൊങ്കാല സമർപ്പണം, ദണ്ട് സമർപ്പണം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരത്തെ ആ ചടങ്ങുകൾ തുടങ്ങിയിരുന്നു. എനിക്കാണെങ്കിൽ നമ്മുടെ കോളേജിലൊക്കെ പോയി വന്ന് അങ്ങനെയുള്ള വർക്കുകളും മറ്റൊക്കെ ഉള്ള കാരണം ആ സമയത്തൊന്നും ഇങ്ങോട്ട് എത്താനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം ഇവിടെയുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാക്യാർകൂത്താണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ ഞാനും മുത്തും ഇവിടേക്ക് എത്തിയത്. ചാക്യാർകൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരാണ കഥകളാണ് കേട്ടോ പറയുക. അതും അതിഗംഭീരമായിട്ടാണ് പറയുക. നമുക്കൊട്ടും ബോറടിക്കില്ല. ഇപ്പോഴത്തെ നമ്മളുമായിട്ട് നമ്മുടെ ജീവിതവുമായിട്ട് ഒരു താരതമ്യം ചെയ്തുകൊണ്ടായിരിക്കും ഈ ചാക്യാരിങ്ങനെ കൂത്തൊക്കെ പറയുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ രസിച്ചിരുന്ന് പോകും കേട്ടോ. നിറയെ തമാശകളും മറ്റുമാണ്. ചിരിക്കാതെ നമുക്കിതിങ്ങനെ കേൾക്കാനായിട്ട് പറ്റുകയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പൊങ്കാലയൊക്കെ കാണാനും അത് ഇടുന്നതൊക്കെ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ പൊങ്കാലക്കലങ്ങളൊക്കെ ഏന്തിയ ആൾക്കാർ ഇവിടുന്ന് നടന്നു പോകുന്ന സമയത്താണ് ഞാൻ എത്തിയതെങ്കിലും എനിക്ക് അവിടെ നിന്ന് ഒരു കുട്ടി അതിൽ നിന്ന് കുറച്ച് പൊങ്കാല പായസം എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അത് മണലിമുത്തിയുടെ അനുഗ്രഹമായിട്ട് ഞാനത് സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും കൂടി അത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകരച്ചൊവ്വ മഹോത്സവത്തോടനുബന്ധിച്ച് അവിടെ അതിൻ്റെ തലേ ദിവസമൊക്കെ നൃത്ത നൃത്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ക്ലാസിക്കൽ ഡാൻസുകളായിരുന്നു കേട്ടോ ഈ ഒരു സമയത്തൊക്കെ അവിടെ ഇങ്ങനെ അരങ്ങേറിയത്. അപ്പോൾ നല്ലതായിരുന്നു ഡാൻസുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ ജീവനാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ക്ഷേത്രത്തിലെ ഓരോ പരിപാടികളൊക്കെ കാണാനായിട്ട് നമ്മളെത്ര ജോലി തിരക്കുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മളെന്തായാലും ഫ്രീ ആയിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്താനായിട്ട് ശ്രമിക്കാറുണ്ട്.
നമുക്കൊഴിവുള്ളപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെയും അതുപോലെ തന്നെ കുടുംബസമേതമൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് വരണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലമാണ്. അവർ ഏത് രാജ്യത്തൊക്കെ വേണമെങ്കിലും പോയി പഠിക്കാനും ജോലി ചെയ്യാനും ഒക്കെ തയ്യാറായിട്ടിരിക്കുന്ന പുതുതലമുറയാണ്. പക്ഷെ അവർ എവിടെയൊക്കെ പോയാലും നമ്മുടെ നാടിൻ്റെ സംസ്കാരവും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ സവിശേഷതകളും ഇതൊക്കെ ഈ കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെയും കൂടി കാണിക്കേണ്ടത് അത്യാവശ്യമായിട്ട് ഞാൻ കരുതുന്നത്. എന്നാലാണ് അവർക്ക് അവരുടെ നാടിനോടൊക്കെ ഒരു സ്നേഹം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിശാലാക്ഷി അഖില ഭുവന സാക്ഷി കടാക്ഷി അന്നപൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി അന്നപൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി അന്നപൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി അന്നപൂർണേ വിശാലാക്ഷി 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 രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി അന്നപൂർണേ
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.